വി എം സാദിഖലിയാണ്. അതിരാവിലെ ഗീർ വനത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ചോരപ്പാടുകളുള്ള പെൺസിംഹത്തിനെ കാണുന്നത്. അത് ഞങ്ങളെ കണ്ട ഉടനെ മെല്ലെ കാട്ടിലേക്ക് അങ്ങനെ അങ്ങനെ നീങ്ങി നീങ്ങിപ്പോയി. അപ്പോഴാണൊരു സൗണ്ട് കേൾക്കുന്നത്. പുള്ളിമാന്റെ ഒരു അലാറം കോളാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ പെൺസിംഹത്തിനെ കണ്ടതുകൊണ്ടായിരിക്കും ഈ പുള്ളിമാനുകൾ ഈ ശബ്ദം ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. പക്ഷേ അതങ്ങനെയല്ല എന്നുള്ളത് ഞങ്ങളെ തിരുത്തിയത് ഞങ്ങളുടെ ഗൈഡായിരുന്നു. ഇവിടെ വേറെന്തോ ഒന്നുകൂടെ ഉണ്ട് എന്നുള്ള മൂപ്പര് മരത്തിന്റെ ചുവട്ടിലൊക്കെ തിരയാൻ തുടങ്ങി. നമ്മളാ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ വാഹനത്തിലാണ് നിൽക്കുന്നത്, ഓപ്പണായിട്ടുള്ള വാഹനമാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കണ്ണിൽ ആ കാഴ്ച കാണുന്നത്. കരിയിലക്കുള്ളിൽ ഒരു പുള്ളിപ്പുലിയുണ്ട്. അദ്ദേഹം ഒരുപാട് തവണ കാണിച്ചു തന്ന്, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അത്ര ക്യാമഫ്ലാഗിങ് ആയിട്ടാണ് ആ പുള്ളിപ്പുലി അതിൽ മറിഞ്ഞിരിക്കുന്നത്. ആ പുള്ളിപ്പുലി മെല്ലെ ഒന്ന് തല പൊക്കിയ സമയത്താണ് ഞാനത് കണ്ടത്. അതിന്റെ കണ്ണുകളിലെ ആ തിളക്കം. ആ കരിയിലയിൽ ആ പുള്ളിപ്പുലിയെ കാണുകയില്ല. ആ പെൺസിംഹം നടന്നങ്ങനെ പോയപ്പോഴാണ് വലതു ഭാഗത്തുനിന്ന് ഈ പുള്ളിപ്പുലിയെ നമ്മൾ കാണുന്നത്. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ഒരു സൈഡിൽ സിംഹം ഇങ്ങനെ നടന്നു പോവുക, തൊട്ടടുത്ത് പുള്ളിപ്പുലിയെ കാണുക. വല്ലാത്ത പ്രകൃതിയുടെ കാടിന്റെ ഒരു അത്ഭുതം തന്നെയായിട്ടാണ് എനിക്കത് തോന്നിയത്. ഭയങ്കര സന്തോഷമായി. അതിന്റെ ഒരുപാട് ചിത്രങ്ങളെടുത്തു. ഈ സിംഹം ഈ സൈഡിൽ നിൽക്കുന്ന പുള്ളിപ്പുലി കണ്ടതുകൊണ്ടായിരിക്കും അതങ്ങനെ ഒളിച്ചിരുന്നത്. ആ പുള്ളിപ്പുലിയുടെ മനോഹരമായിട്ടുള്ള ഫോട്ടോഗ്രാഫ്സും വീഡിയോഗ്രാഫ്സൊക്കെ എടുത്തതിന് ശേഷം ആ സഫാരി വാഹനത്തിൽ മറ്റുള്ള സിംഹത്തിനെ തേടിയിട്ട് അങ്ങനെ യാത്ര തുടർന്നു.